അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള വളരെ ലഘൂകരിച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കേണ്ട രണ്ട് റക്അത്ത് sunnath niskaram, ആ സുന്നത്ത് നമസ്കാരത്തിൻ്റെ രൂപം, അതിൽ ഓതേണ്ട സൂറത്തുകൾ, ആ സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ഖബറിൽ കിടക്കുന്നത് പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നമ്മൾ ചൊല്ലേണ്ട തസ്ബീഹ്, ഇതൊക്കെ നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമുക്കുണ്ടാകുന്ന ഭൗതികവും അതുപോലെ പാരത്രികവുമായ നേട്ടങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. കൃത്യമായി ഈ വിഷയം പറയുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സുന്നത്ത് നമസ്കാരങ്ങളെപ്പറ്റി ചില വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കാണാത്തവർക്ക് കൃത്യമായി കണ്ട് പഠിക്കാനും എന്നാൽ കണ്ടവർക്ക് ഒരിക്കൽ കൂടി റിവൈസ് ചെയ്ത് കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുക്കാനും വേണ്ടി സുന്നത്ത് നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ആമുഖം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഇത് നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യും. എന്നാൽ നമ്മൾ ചെയ്യുന്ന അമലുകളുടെ ഇബാദത്തുകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ് നിസ്കാരം എന്നുള്ളത്. ഒരുപാട് പുണ്യമുള്ള കാര്യമാണ് നിസ്കാരം എന്നുള്ളത്. അപ്പോൾ നിർബന്ധമായി നമ്മൾ നിർവഹിച്ചിരിക്കേണ്ട നിസ്കാരമുണ്ട്, ഫർള് നമസ്കാരങ്ങൾ. അപ്പോൾ നമ്മൾ നിർബന്ധമായും നിർവഹിച്ചിരിക്കേണ്ട കാര്യമാണത്. അതിന് പുറമേ ഉള്ളതാണ് സുന്നത്ത് നമസ്കാരങ്ങൾ. ഈ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുക എന്നുള്ളതും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ദുനിയാവും ആഖിറും വിജയിക്കപ്പെടാനുള്ള കൃത്യമായ ഒരു കാരണം കൂടിയാണ്. അള്ളാഹു നമുക്ക് നിലനിർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഈ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്നാണ് പറയാം. മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് വെച്ചാൽ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നിർവഹിക്കാൻ പറ്റുന്ന നമസ്കാരത്തെയാണ് മുത്തലഖായ സുന്നത്ത് നമസ്കാരം എന്ന് പറയാം. അപ്പൊ അതിൽ സമയമോ കാരണമോ ആയി ബന്ധിപ്പിച്ചിട്ടില്ല. ഏത് സമയത്തും നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റും. അതിനെ മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയും. രണ്ടരക്കാത്ത sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ച് രണ്ടരക്കാത്ത നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു വിഷയമാണ് മുഖയ്യദായ സുന്നത്ത് നമസ്കാരം. മുഖയ്യദ് എന്ന് വെച്ചാൽ കൈത് വെക്കപ്പെട്ടത്, അതായത് ഏതെങ്കിലും ഒരു കാരണമോ സമയമോ ആയി ബന്ധിപ്പിച്ച സുന്നത്ത് നമസ്കാരത്തെയാണ് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ളുഹാ നിസ്കാരം, ളുഹ എന്ന സമയവുമായി ബന്ധിപ്പിച്ചതാണ്. അല്ലെങ്കിൽ ഗ്രഹണ നമസ്കാരം, ഗ്രഹണം സംഭവിക്കുക എന്നുള്ള കാരണവുമായി ബന്ധിപ്പിച്ചതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിച്ച നിസ്കാരത്തെയാണ് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. നമ്മളിപ്പോൾ ഓരോ പേരിട്ട് വിളിക്കുന്ന അധിക സുന്നത്ത് നമസ്കാരങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരം. അപ്പോൾ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ് വിശുദ്ധ റമദാനിന്റെ രാവുകളിൽ നമ്മൾ നിർവഹിക്കുന്ന tharavih niskaram, പെരുന്നാൾ ദിവസം നിർവഹിക്കുന്ന പെരുന്നാൾ നിസ്കാരം, ഇതൊക്കെ ജമാഅത്ത് സുന്നത്തുള്ളതിന് ഉദാഹരണമാണ്. അവിടെ ഒരു കാര്യം കൂടി അഡീഷണലായി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. അതായത് vithr niskaram റമദാനിന്റെ രാവുകളിൽ മാത്രമാണ് ജമാഅത്ത് സുന്നത്തുള്ളത്. റമദാൻ അല്ലാത്ത സമയങ്ങളിൽ vithr niskaram ജമാഅത്ത് സുന്നത്തില്ല. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്നാൽ ഈ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞത്. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്തില്ല, ഒറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതേപോലെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരമാണ് ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ. അതിനെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്നാണ് പറയാ. എന്താണ് റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്നാണ് പറയാ. സുന്നത്ത് നിസ്കാരങ്ങളുടെ മഹത്വം, അതായത് കൂടുതൽ മഹത്വമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ എണ്ണുമ്പോൾ അതിലൊന്നാമത് വരുന്നതാണ് ബലി പെരുന്നാൾ സുന്നത്ത് നമസ്കാരം. പിന്നെ ചെറിയ പെരുന്നാൾ സുന്നത്ത് നമസ്കാരങ്ങൾ വരും. പിന്നെ അത് കഴിഞ്ഞ് ഗ്രഹണ നമസ്കാരങ്ങളും മഴയെ തേടിയുള്ള നമസ്കാരങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് vithr niskaram വരും. അത് കഴിഞ്ഞ് വരുന്നതാണ് ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരം. അപ്പോൾ റവാത്തിബ് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ്. മാത്രമല്ല നമ്മുടെ ഫർദ് നമസ്കാരങ്ങളിൽ വരുന്ന വീഴ്ചകളൊക്കെ പരിഹരിക്കപ്പെടാൻ ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ കാരണമാകും. റവാത്തിബ് സുന്നത്ത് നമസ്കാരം എന്ന് വെച്ചാൽ ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ്. എന്നാൽ മനസ്സിലാക്കുക, ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് 22 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്. അത് മറ്റൊരു വീഡിയോയിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണെന്ന്. 22 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്. ഈ 22 റക്അത്തിൽ തന്നെ 10 റക്അത്ത് എന്നുള്ളത് മുഅക്കദായ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അപ്പൊ മുഅക്കദായ സുന്നത്ത് നമസ്കാരം എന്നുള്ളത് 10 റക്അത്താണ്. അത് ഈ 22-ൽ വെച്ച് തന്നെയുള്ള 10 റക്അത്താണ്. എന്നാൽ മനസ്സിലാക്കുക, ഈ 22-ൽ വെച്ച് 10 റക്അത്ത് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്ത് നമസ്കാരമാണ്. അതിലും ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം എന്നുള്ളത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരമാണ്. അപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ്. മനസ്സിലാക്കാം. നേരത്തെ ഏറെ മഹത്വമുള്ള സുന്നത്ത് നമസ്കാരങ്ങളുടെ എണ്ണം, അതിൻ്റെ ഒരു ഓർഡർ ഞാൻ പറഞ്ഞപ്പോൾ സാധാരണ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങളെക്കാളും ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം എന്നുള്ളത്. അപ്പോൾ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നവർ തീർച്ചയായിട്ടും പതിവാക്കിയിരിക്കേണ്ട ഒരു സുന്നത്ത് നമസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം എന്നുള്ളത്. ഇനി അതിൻ്റെ സമയങ്ങളോ ബാക്കി വിഷയങ്ങളൊക്കെ നമുക്ക് പറയാം. അതായത് ഈ സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ടത് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി എന്ന ഫർദ് നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ്. ഒരല്പം കൃത്യമായി മനസ്സിലാക്കുക, ഒരൽപ്പം സമയം മാത്രമെടുത്ത് നമ്മൾ നിർവഹിക്കേണ്ട നിസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം എന്നുള്ളത്. സുബ്ഹി തന്നെ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവൂ, ഒരു മണിക്കൂറും ഒരു 20 മിനിറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നീട്ടി നിസ്കരിക്കാനും പറ്റില്ല, നമുക്കൊക്കെ മനസ്സിലാകും. അപ്പോൾ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം പെട്ടെന്ന് നമ്മൾ നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ്. എന്നാലും അതിനിക്ക് മഹത്വങ്ങൾ ഏറെയാണ്, ആ വിഷയം കൂടി മനസ്സിലാക്കുക. അത് മാത്രമല്ല, കൃത്യമായി മനസ്സിലാക്കുക, ഈ സുന്നത്ത് നമസ്കാരം ഞാൻ പറഞ്ഞു സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്, മുമ്പല്ല. ഒരാൾ സുബ്ഹിക്ക് മുമ്പ് നേരത്തെ ഉണർന്നാലും അയാളും ഈ നമസ്കാരം നിർവഹിക്കേണ്ടത് സുബ്ഹി ബാങ്കിന് ശേഷമാണ്. സുബ്ഹി ബാങ്കിന് ശേഷം ആദ്യം ഈ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുമ്പോൾ നമുക്കറിയാം നിയ്യത്ത് വെക്കണം. എന്താണ് ഇതിന്റെ നിയ്യത്ത്? ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി റക്കാത്തൈനി ലില്ലാഹി തആല. സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അതാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പൂർണ്ണമായി തന്നെ നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ ചുരുക്കിയിട്ടാണെങ്കിൽ ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. സുബ്ഹിക്കുമുള്ള രണ്ടരക്കാത്ത് sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ ചുരുക്കിയിട്ടും നമുക്ക് വേണമെങ്കിൽ നിയ്യത്ത് വെക്കാം. അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി സാധാരണ നിസ്കാരങ്ങൾ നിസ്കരിക്കുന്ന പോലെ രണ്ടരക്കാത്ത് നമ്മൾ നിസ്കരിച്ചാൽ മതി. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഈ സുബ്ഹിക്ക് മുമ്പുള്ള ഈ സുന്നത്ത് നമസ്കാരത്തിൽ ആദ്യത്തെ റക്കാത്തിൽ എന്ന് വെച്ചാൽ രണ്ടരക്കാത്ത് നമസ്കാരമാണ്. ആദ്യത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കൃത്യമായി ശ്രദ്ധിക്കുക, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് അലം നഷ്റഹ്, അലം നഷ്റഹ് ലക സദ്റക് എന്നുള്ള ഈ സൂറത്തും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് ഓതലും പ്രത്യേകം സുന്നത്താണ്. അപ്പൊ രണ്ട് സൂറത്താണ് ഒന്നാമത്തെ റക്കാത്തിൽ ഓതേണ്ടത്, ഫാത്തിഹയ്ക്ക് ശേഷം അലം നഷ്റഹും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂനയും. രണ്ടാമത്തെ റക്കാത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽഹു അല്ലാഹു അഹദ്, ഈ രണ്ട് സൂറത്തുകളാണ് ഓതേണ്ടത്. അലം തറ കൈഫ അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽഹു അല്ലാഹു അഹദ്, ഈ രണ്ട് സൂറത്തുകളാണ് ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ടത്. അപ്പോൾ ആദ്യത്തെ രണ്ട് റക്കാത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതെന്ന് മനസ്സിലായി, രണ്ടാമത്തെ റക്കാത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതെന്ന് മനസ്സിലായി. ഇങ്ങനെ സൂറത്തുകൾ വരാനുള്ള കാരണം ഫിഖിന്റെ കിതാബുകളൊക്കെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, ഫത്ഹുൽ മുഈനിലൊക്കെയുള്ള വിഷയമാണ്. അതായത് ഒരു റിവായത്തിലുണ്ട് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും ഓതണം എന്നുള്ളത്. മറ്റൊരു റിവായത്തിലുണ്ട് ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതണം എന്നുള്ളത്. ഇതിനൊക്കെ ജംഅ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാരെ നമ്മോട് പഠിപ്പിച്ചതാണ് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂന ഓതലും രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസ് ഓതലും പ്രത്യേകം സുന്നത്താണ് എന്നുള്ളത് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചതാണ്. ഇത് ഫാത്തിഹയ്ക്ക് ശേഷം ഓതലാണ്, ഇത് സുന്നത്താണ്. ഇനി മറ്റു സൂറത്തുകൾ ഓതിയാലും സൂറത്ത് ഓതുക എന്നുള്ളതിന്റെ പ്രതിഫലം ലഭ്യമാകുമെങ്കിലും ഈ സൂറത്തുകൾ തന്നെ മാക്സിമം ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ട് സൂറത്തുകളും ഓതുന്നില്ലെങ്കിൽ ഒരു സൂറത്തെങ്കിലും ഓതാം, സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തതിൽ ഇഖ്ലാസ് മാത്രമായിട്ട് ഓതാം. എന്നാൽ മാക്സിമം ഈ രണ്ട് സൂറത്തുകളും രണ്ട് രണ്ട് റക്കാത്തുകളിലായി ഈ പറഞ്ഞ രൂപത്തിൽ പതിവാക്കാൻ പറ്റുന്നവർ ഇങ്ങനെ തന്നെ പതിവാക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇതിൻ്റെ ഒരു നേട്ടമെന്ന് പറയുന്നത് നമുക്കറിയാം, ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ പ്രത്യേക മോഡൽ സുന്നത്തുള്ളൊരു സൂറത്താണ് സൂറത്തുൽ കാഫിറിനെയും അതേപോലെ രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും. അതിനൊക്കെ വലിയ മഹത്വമുണ്ട്. നമ്മുടെ പാരത്രിക ലോകത്ത് വലിയ വിജയങ്ങൾ കൈവരിക്കാനുള്ള ഒരു കാരണം കൂടിയാണിത്. അതിനു പുറമെ ഈ അലം നഷ്റഹും അലം തറ കൈഫയും ഓതലോട് കൂടെ അവിടെ നമ്മുടെ വേദനകൾ, അതായത് നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന prayasangal മാറിക്കിട്ടാനുള്ള കാരണമാകും. ഇപ്പൊ നമ്മൾ ഈ രണ്ട് സൂറത്തുകൾ ഒരു ദിവസം ഓതിയാൽ പിന്നെ ആ ദിവസം നമുക്ക് അങ്ങനെ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ നിത്യമാക്കി ഓതുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഈ സൂറത്തുകൾ ഓതി നിസ്കരിക്കുന്നത് കാരണം കൂടിയാണ്. അതും കൂടി നമ്മൾ തിരിച്ചറിയാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇനി ഈ സൂറത്തുകളൊക്കെ ഓതിക്കഴിഞ്ഞ് നമ്മൾ രണ്ടരക്കാത്ത് ഈ സൂറത്തുകളൊക്കെ ഓതി രണ്ടരക്കാത്ത് നമ്മൾ നിസ്കരിക്കും. അങ്ങനെ ഈ സൂറത്തുകൾ ഓതിയാലും പെട്ടെന്ന് ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് രണ്ടരക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ രണ്ടരക്കാത്ത് നമസ്കാരം പൂർത്തിയാക്കി നമ്മൾ ഫർദ് നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഖബറിൽ കിടക്കുന്നത് പോലെ കിടക്കാം. എങ്ങനെയാണ് ഖബറിൽ കിടക്കുക? അതായത് നമ്മുടെ കൃത്യമായി ശ്രദ്ധിക്കാൻ, നമ്മളെങ്ങനെയാണ് ഖബറിൽ കിടക്കുക? നമ്മൾ ഖബറിൽ കിടക്കുന്ന അതേ രൂപം തന്നെയാണ് എപ്പോൾ നമ്മൾ കിടത്തത്തിൽ കൊണ്ടുവരലും നല്ലത്. അത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ഇതേ രൂപത്തിൽ കിടക്കലാണ് നല്ലത്. അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ വലത് ഭാഗത്തേക്ക് ചെരിയണം. വലത് ഭാഗത്തേക്ക് ചെരിയുമ്പോൾ നമ്മുടെ മുഖം കിബ്ലയിലേക്കാകണം. ഇപ്പം നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്നാൽ നമ്മൾ നേരെ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് കിടക്കുക. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞറിയുമ്പോൾ നമ്മുടെ താഴ്ഭാഗത്തായിട്ട് നമ്മുടെ വലത് കൈ വരും. അങ്ങനെ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കും. മാത്രമല്ല നമ്മുടെ മുഖം നേരെ കിബ്ലയിലേക്കായി മുന്നിടുകയും ചെയ്യും. അതിന് കിബ്ലയിലേക്കായി മുഖം മുന്നിടുന്ന രൂപത്തിൽ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് കിടക്കുക. അങ്ങനെ കിടന്നിട്ട് ഒരു ദിക്റും കൂടി നമ്മൾ ചൊല്ലാം. ആ ദിക്റ് കൂടി ചൊല്ലിയിട്ട് നമ്മൾ വളരെ മഹത്വമുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇനി ഒരാൾക്ക് സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ് സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ടി വന്നത്. അതായത് സുബ്ഹിക്ക് മുമ്പ് നിർവഹിക്കാൻ പറ്റിയിട്ടില്ല, എന്തെങ്കിലും ഒരു കാരണം, ജമാഅത്ത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സമയമുണ്ടായിട്ടില്ല, അങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ട് മുമ്പ് നിർവഹിക്കാൻ പറ്റിയിട്ടില്ല, ശേഷമാണ് സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നെങ്കിൽ പോലും ഈ ദിക്ർ പറയണം. ശേഷം നിസ്കരിക്കുന്ന ആളുകൾ ഇങ്ങനെ പറയേണ്ടത് നല്ലത്. ഫർദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമല്ല, ഫർദ് നമസ്കാരവും കഴിഞ്ഞ് സുന്നത്ത് നമസ്കാരവും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ പറയാൻ വേണ്ടി അവർ ശ്രമിക്കേണ്ടത്. സാധാരണ മുമ്പ് നിസ്കരിക്കുന്നവരായിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ മുമ്പ് നിസ്കരിക്കുമ്പോൾ മുമ്പ് നിസ്കരിച്ചു, അതിനുശേഷം ഇങ്ങനെ കിടക്കുക, എന്നിട്ട് ഈ ദിക്ർ പറയുക, എന്നിട്ട് ഫർദ് നിസ്കരിക്കുക. ഏതാണ് ആ ദിക്ർ? അതാണ് ഞാൻ നിങ്ങൾക്ക് അടുത്തതായി പറഞ്ഞു തരുന്നത്. അതായത് എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക, സ്ക്രീനിലൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. അള്ളാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുമ്മ അജിർനി മിനന്നാർ.
എന്നുള്ളതാണ് ഈ ദിക്ർ. ഇതാണ് അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല വ അസ്രായില വ ഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇതിൻ്റെ വലിയൊരു മഹത്വമുള്ളൊരു ദുആ ആണിത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, നമ്മൾ ആദ്യം അള്ളാഹുവിനോട് ചോദിക്കാൻ അള്ളാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല വ അസ്രായില. ഇത് നാല് മലക്കുകളുടെ പേരാണ്. നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മലക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ജിബ്രീലിന്റെ രക്ഷിതാവായ അള്ളാഹുവെ, വ മീകായില മീകായിലിന്റെയും രക്ഷിതാവായ അള്ളാഹുവെ, വ ഇസ്രാഫീല ഇസ്രാഫി അലൈഹി ഇസ്ലാമിനെയും രക്ഷിതാവായ അള്ളാഹുവെ, വ അസ്രായില അസ്രായിൽ അലൈഹി ഇസ്ലാമിന്റെയും രക്ഷിതാവായ അള്ളാഹുവെ. ഇങ്ങനെ മലക്കുകളാണെങ്കിലും അള്ളാഹുവിന്റെ കൺട്രോളിലാണ്. അതേപോലെ തന്നെ അർഷാണെങ്കിലും ലോകത്തുള്ള എല്ലാണെങ്കിലും അള്ളാഹുവിന്റെ കൺട്രോളിലാണ്. അതേപോലെ തന്നെ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആരെ കൺട്രോളിലാണ്? അള്ളാഹുവിൻ്റെയിലാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെയും രക്ഷിതാവായ അള്ളാഹുവെ. അങ്ങനെ അള്ളാഹുവിൻ്റെ വളരെ മഹത്തായ വിശേഷണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ അജിർനി, നീ എന്നെ മോചിപ്പിക്കണം, മിനന്നാർ, നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണം. ഏറ്റവും മഹനീയമായൊരു സമയത്ത് നല്ല രൂപത്തിൽ നിസ്കരിച്ച് നല്ലൊരു ഇഖ്ലാസോടെ കൂടെ ഇങ്ങനെ കിടന്ന് നമ്മൾ അള്ളാഹുവിനോട് ഖബറിനൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ആ സമയത്ത് നമ്മുടെ ദുആ സ്വീകരിച്ചാൽ നമുക്ക് നരകമോചനം ലഭ്യമായെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെന്ന നിലക്ക്, മുസ്ലിമീങ്ങളെന്ന നിലക്ക് നമുക്ക് ഇതിനേക്കാളും വലിയ സൗഭാഗ്യം ജീവിതത്തിൽ കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും നരകമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നരകത്തെയൊക്കെ കുറിച്ച് തമാശകളായി പലതും ഇങ്ങനെ പറഞ്ഞു വെക്കാം. എന്നാൽ നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ വളരെ ഭീകരമായ ഒരവസ്ഥ തന്നെയാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തിൽ നിന്ന്, ഖബർ ശിക്ഷയിൽ നിന്ന് നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ദുആ ചെയ്യണം. ഇതുപോലെ കാര്യങ്ങൾ വളരെ ലളിതമായ രൂപത്തിൽ നമുക്ക് ഈ ചാനലിലൂടെ പഠിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് നല്ല കാര്യങ്ങൾ നല്ല രൂപത്തിൽ പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആയിൽ ഒരിക്കൽ കൂടി എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരെയും മാതാപിതാക്കളെയും എല്ലാവരെയും ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യുമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.